എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
മുസ്ലിം ലീഗ് ആയാലും ഈ പറയുന്ന UDFിലെ ചില നേതാക്കന്മാരായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ള ഒരു ഗതികേട് എന്തെന്ന് വെച്ചാൽ, ഒരു വല്ലാത്ത പ്രയാസം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ 9 വർഷക്കാലയളവിൽ 2 ടേമായി ഭരണത്തിലില്ല എന്നുള്ളതാണ്. അങ്ങനെ ഭരണത്തിലില്ലാത്തൊരു സമയത്ത് ഇനിയും ഭരണത്തിൽ വരാതിരിക്കുമോ അല്ലെങ്കിൽ ഇനിയും ഭരണത്തിൽ എത്തില്ല എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ട്.
അയ്യന്റെ മോനെ.
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരം മാത്രമേ പ്രശ്നമുള്ളൂ. അധികാരത്തിന് വേണ്ടി ആരുമായിട്ട് കൂടാനും എന്ത് ചെയ്യാനും എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും അതിൽ ആശയമോ അതിൽ ആദർശമോ ഒന്നും പ്രശ്നമില്ല എന്ന തരത്തിൽ ഇടപെടുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്.
ശരി.
ഇവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇവർ അടികൂടുന്നത് മാത്രമല്ല പ്രശ്നം, വളരെ പ്രധാനപ്പെട്ട 1-2 പ്രശ്നങ്ങളിലേക്ക് ഇവർ ഈ തെരഞ്ഞെടുപ്പിൽ പോയി എന്നുള്ളതാണ്. ആ ജമാഅത്തെ ഇസ്ലാമിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് ആര്? VD Satheesan.
അല്ല, ഈ ജമാഅത്തെ ഇസ്ലാമി ബാന്ധവും PDP ബാന്ധവും ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങനെ കൊഴുത്തു നിൽക്കുകയായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ദിവസം വന്നപ്പോഴത്തേക്കിനും RSSുമായി മുൻപുണ്ടാക്കിയ ബന്ധവുമായി ബന്ധപ്പെട്ട് പാർട്ടി സെക്രട്ടറി നടത്തിയ പ്രസ്താവന നോക്കൂ. നിശബ്ദ പ്രചാരണത്തിന്റെ സമയത്താണ് അങ്ങനെ ഉണ്ടാകുന്നത്.
അതെന്തിനാടാ ഇപ്പൊ പറഞ്ഞത്?
മുഖ്യമന്ത്രിക്ക് വന്ന് അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകേണ്ടി വന്നു. എം സ്വരാജ് അതുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്തിയില്ലേ എന്ന് ഇടത് ക്യാമ്പുകൾ ചോദിക്കുന്നത്. ഇപ്പൊ പാർട്ടി സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യത്തിൽ എന്ത് വ്യക്തത വരുത്താനാണ് എം സ്വരാജ്? പാർട്ടി സെക്രട്ടറി തിരുത്താൻ കഴിയില്ലോ, അത് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യത്തിന് ന്യായീകരണം പറയാൻ കഴിയുന്ന ഒരാളല്ലോ. പാർട്ടി സെക്രട്ടറി ആവർത്തിച്ച് എന്ത് വിവാദമുണ്ടായാലും കുഴപ്പമില്ല എന്ന നിലയ്ക്ക് പറഞ്ഞൊരു കാര്യം തെരഞ്ഞെടുപ്പിന്റെ ദിവസം ഏറ്റവും വലിയ ചർച്ചയില്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ ഇന്റർവ്യൂ പൂർണ്ണമായും മാധു കണ്ടു എന്നാണ് ഞാൻ കരുതുന്നത്. എവിടെയെങ്കിലും RSS ഒരു വർഗീയ സംഘടനയല്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടോ? പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടില്ല.
ഓഹോ,
വർഗീയ സംഘടനയാണ് എന്ന് മാഷുക്ക് ബോധ്യമുണ്ട് RSSനോട് പോലും എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ആ വർഗീയ സംഘടന ആയിരുന്നിട്ട് പോലും ഞങ്ങൾ മുൻപ് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്നിടത്താണ് ആ വിവാദം നിൽക്കുന്നത്. അത് അങ്ങേക്ക് അങ്ങനെ പൊതിഞ്ഞു വെച്ച് പറഞ്ഞാൽ തീരുന്ന ഒന്നല്ല ശ്രീ വി വസീഫ്.
ആ ഇന്റർവ്യൂവിലെ ഒരു ഭാഗത്ത് ഇങ്ങനെ പറഞ്ഞു പോയ സമയത്ത് പറഞ്ഞതിനെ കുറിച്ചൊക്കെ പിറ്റേ ദിവസം ഗോവിന്ദ മാഷ് തന്നെ വളരെ ക്ലിയർ കട്ടായി വിശദീകരിച്ചിട്ടുണ്ട്, ഞാൻ ഇതാ പറഞ്ഞത് എന്ന്. എന്നാൽ VD Satheesan അങ്ങനെ അല്ല പറഞ്ഞത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഈ സമൂഹത്തിനകത്ത് അകറ്റി നിർത്തേണ്ട ഒരു സംഘടനയെ അകറ്റി നിർത്തേണ്ടതല്ല, അവരുടെ ആശയം അങ്ങനെയല്ല, അവർ മതരാഷ്ട്രവാദികളല്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണ്. എന്നാൽ മറ്റത് അങ്ങനെയല്ല. മറ്റതിനെയും ഇതിനെയും നമുക്ക് അങ്ങനെ ഒരേ രീതിയിൽ കാണാൻ പറ്റില്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
കോൺഗ്രസിലെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ അസ്വസ്ഥതയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ മുന്നണിയുടെ ഉഡായിപ്പ് തന്ത്രങ്ങളൊന്നും അവർക്കറിയില്ല. അത് കണ്ടിട്ട് വല്ലാത്ത അസ്വസ്ഥത അവർക്കും ഉണ്ടാകുന്നുണ്ട്.
അമ്മാവൻ
ഓക്കെ,
എന്തും വിളിച്ചു പറയുകയും ആരെയും ആക്ഷേപിക്കുകയും എന്ത് കുതന്ത്രങ്ങളും എന്ത് നുണയും പറഞ്ഞ് എങ്ങനെയെങ്കിലും മെയിൻ സ്ട്രീമിൽ വരണം എന്നാലോചിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം യുവനിര വളർന്നു വരുന്നതിൽ വലിയ അസ്വസ്ഥത ആരിലുണ്ട്? ഈ പറയുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരിലുണ്ട്.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് നടക്കല്ലേ പണ്ടാരെ.
നിങ്ങൾ ശ്രീകുമാറും സന്ദീപെന്നും പറയുമ്പോൾ അങ്ങനെ ഇടപെട്ടിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീർ വ്യക്തമാക്കിയിട്ടുള്ള ഒന്ന് CPM-ഉമായി ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ്. ദേശാഭിമാനിയിൽ ഇതുമായി ബന്ധപ്പെട്ട ലേഖനം വന്നിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട്. ആ ലേഖനങ്ങളൊക്കെ ഇക്കാലത്തെ നേതാക്കളും അന്നും ഇന്നും ഒക്കെ പുനർവായന നടത്തിയിട്ടുണ്ട്, അന്ന് വായിക്കുകയും ഇന്ന് പുനർവായന നടത്തിയിട്ടുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
ഞാൻ പറയാം.
അല്ല, അത് പിന്നെ
മതരാഷ്ട്രവാദമല്ല ഇവർ മുന്നോട്ട് വെക്കുന്നത്. മതത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് നിലപാട് പറയുകയും ഇടപെടുകയും ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്നാ പറഞ്ഞത്.
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
ആ കാലഘട്ടത്തിലൊന്നും അവർ നേരിട്ട് ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് അഭിപ്രായം പറയുന്ന സാഹചര്യത്തിലൊക്കെ അവരെ തിരുത്തേണ്ടിടത്തെല്ലാം ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്. പ്രാദേശികമായി അവരുമായിട്ടുണ്ടാക്കിയ നീക്കുപോക്ക് സമയത്തെല്ലാം ഞങ്ങളുടെ നേതൃത്വം ഇടപെട്ട് ഞങ്ങൾക്കെതിരെയെല്ലാം നടപടി സ്വീകരിക്കുകയും ഞങ്ങളെ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
പുതിയ വെളിപ്പെടുത്തലാണോ ജമാഅത്തെ ഇസ്ലാമിയുമായി പ്രാദേശികമായി നിങ്ങൾ സംവിധാനം ഉണ്ടാക്കി അപ്പോൾ നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പുതിയ വെളിപ്പെടുത്തലാണോ വസീഫെ?
അതാണൊരു ഭാഗം. പിന്നെ മുസ്ലിം ലീഗിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇവിടെ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരുവല്ല, ഞങ്ങളെ തിരുത്തിയിട്ടുണ്ട്, ഞങ്ങളെ ശാസിച്ചിട്ടുണ്ട് ഞങ്ങളെ നേതൃത്വം.
അല്ല, അപ്പോ നടപടി അല്ല, ഇടപാടുണ്ടായിട്ടുണ്ട് അല്ലേ?
പ്രാദേശികമായി വെൽഫെയർ പാർട്ടിയുടെ അല്ല, ഞാനും പറഞ്ഞോട്ടെ,
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തൊലക്കടോ.
എവിടെയെങ്കിലും പ്രാദേശികമായി ഇവരുമായി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തി നീക്കുപോക്കുകളൊക്കെ നടത്തുന്നിടത്തും അതും വേണ്ട എന്നുള്ളതൊക്കെ ഞങ്ങളുടെ നേതൃത്വം എടുത്ത നിലപാടാ.
4 വോട്ടിന് വേണ്ടി ഒരു നീക്കുപോക്കും ഇല്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം എല്ലാ നാൽക്കവലയും പോയി പറയുന്നവരാണ് കേട്ടോ ഈ പറയുന്നത്.
ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം അതിനെതിരെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ഇവൻ ശരിയല്ല.
പ്രാദേശികമായ നീക്കുപോക്കല്ലേ?
പ്രാദേശികമായി പല സ്ഥലങ്ങളിലും ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ അല്ല, അത് കേൾക്കൂ, അത് കേൾക്കൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സാമുദായിക താല്പര്യങ്ങൾ കച്ചവടം ചെയ്യുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലാണ്.
ഇപ്പൊ ഇവരിതിൽ പറയുന്ന
അവിടെ ആ പ്രാദേശികമായ ഇടപെടലുകൾ എന്ന് പറയുന്നത് പ്രത്യയശാസ്ത്രത്തിന് ബാധകമല്ലേ?
ഒരു കാര്യം അല്ല മാധു, ഇവർ ഒരു സ്ഥലത്ത് പ്രാദേശികമായി പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന നീക്കുപോക്കുകളെല്ലാം അതാത് സമയത്ത് പാർട്ടി തിരുത്തുകയും അതിനെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ആ നടപടി സ്വീകരിക്കണമെങ്കിൽ ഇടപാടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണല്ലോ വ്യക്തമാക്കുന്നത്.
അതാ നേതൃത്വം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഒരു നേതൃത്വം തന്നെ പറയാണ് ഇവരെന്തല്ല, ഇവര് മതരാഷ്ട്രവാദികളല്ല എന്ന് പറയാ.
അങ്ങനെ ഇടപാടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് അപ്പൊ സംസ്ഥാന വ്യാപകമായുള്ള കൈകൊടുക്കലിന് മാത്രമേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൂ, നാട്ടുകാർ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഏതെങ്കിലും പ്രദേശത്ത് ഇവർ പൊതിഞ്ഞ് അവരുമായി ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രാദേശികമായി ഒന്നോ രണ്ടോ വാർഡിൽ ഒരു നീക്കുപോക്കുണ്ടാക്കുന്നത് പോലെയാണോ ഒരു സംസ്ഥാന നേതൃത്വം ഇറങ്ങി വന്ന് പറയുന്നത് ഇവർക്ക് മതരാഷ്ട്രവാദമില്ല എന്നങ്ങ് ഉറപ്പിച്ച് പറയുന്നതും മറ്റതും ഒരുപോലെയാണോ വ്യാഖ്യാനിക്കാൻ കഴിയുക? അങ്ങനെ കഴിയില്ല.
പിന്നെ പ്രാദേശികമായ ഇടപാടുകൾ ഉണ്ടായിട്ടുള്ളതും സംസ്ഥാന വ്യാപകമായ ഇടപാടുകൾ ഉണ്ടായിട്ടുള്ളതും രണ്ടു തട്ടിൽ വെച്ച് തൂക്കി നോക്കണം എന്ന് പറഞ്ഞാൽ രണ്ടിടത്തും പാർട്ടിക്ക് രണ്ട് ഭരണഘടനയാണോ എന്നുള്ളതും രണ്ട് പ്രത്യയശാസ്ത്രമാണോ എന്നുള്ളതുമൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
തീവ്രമായ നിലപാട്
നന്നായിട്ടുണ്ട്.
ശ്രീ സന്ദീപ് വാര്യർ, വി ഡി സതീശൻ നേരിട്ടിറങ്ങി ന്യായീകരിച്ചു എന്നിടത്താണ് വിമർശനം.
ഇവരുടെ പ്രശ്നം ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി പിന്തുണച്ചു എന്നുള്ളതല്ല, മറിച്ച് പ്രതിപക്ഷ നേതാവ് ന്യായീകരിച്ചു എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ഇവരുടെ പ്രശ്നം. കാരണം എന്താ, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇതേ ആശയം ഉണ്ടായിരുന്ന കാലത്ത് മുഴുവൻ അവരുടെ പിന്തുണ പാൽപ്പായസം പോലെ വാങ്ങി കുടിച്ച ആളുകളാണ് ഇടതുപക്ഷക്കാർ.
എന്താ ഉറക്കം വരുന്നു.
അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് CPM-ന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പരസ്യമായി പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും രാജസ്ഥാനിലെ അവരുടെ MP-യും തമിഴ്നാട്ടിലെ അവരുടെ MP-യും ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി വോട്ട് എരന്ന ഫോട്ടോ ഈ ലോകം മുഴുവൻ എല്ലാവരുടെയും കയ്യിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴും അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ആ ഫോട്ടോ നിൽക്കുന്നുണ്ട്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
രാജസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കാണാൻ പോയിട്ടുള്ള അവിടുത്തെ ഇവരുടെ CPM-ന്റെ ഏക MP-യുടെ ഫോട്ടോ, ഇത് എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും ഉള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് അവർക്ക് നിൽക്കാൻ കഴിയില്ല.
ഇടങ്ങറായല്ലോ പഠിച്ചോനെ.
പണ്ടൊക്കെ ദൈവം പിന്നേക്കും പിന്നെ ആയിരുന്നു, ഇപ്പൊ ATM പോലെയാ, കുത്തിയാ കിട്ടും. പണ്ട് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ് എന്റെ RSS പൂർവ്വകാലം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പത്രത്തിൽ ഉപരി പരസ്യം കൊടുത്തത്.
പരമ കഷ്ടം.
ഇന്ന് അതേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചരണ ദിവസം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് അക്നോളജ് ചെയ്യാണ്. എന്താ പറയുന്നത്? ഞങ്ങൾക്ക് RSS-ആയിട്ട് ബന്ധമുണ്ടായിരുന്നു, നമ്മൾ പണ്ട് കൂട്ടുകാരായിരുന്നു, നമ്മളൊക്കെ ചെങ്ങായിമാരായിരുന്നു പല തെരഞ്ഞെടുപ്പുകളിലും എന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ് RSS-കാരെ. നിങ്ങൾ ഒരുമിച്ച് 67 ഉണ്ടായിട്ടുണ്ട്, 77 ഉണ്ടായിട്ടുണ്ട്, 89 ഉണ്ടായിട്ടുണ്ട്. 2008 UPA സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയോ കാലം നിങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുമിച്ചുണ്ടായവരാണ്.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഇവർ ഈ വർഗീയ സർട്ടിഫിക്കറ്റും സെക്യുലർ സർട്ടിഫിക്കറ്റും അച്ചടിച്ചു കൊടുക്കുന്നത് AKG സെന്ററിനല്ലേ? ചില സമയത്ത് ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ അവരെ പിന്തുണയ്ക്കുമ്പോൾ അവർ മതേതരവാദികൾ, അവരെ പിന്തുണയ്ക്കാതിരിക്കുമ്പോൾ അവർ വർഗീയവാദികൾ. ഈ അബ്ദുൽ നാസർ മദനി ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ഞങ്ങളാണ് പിടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്ത് വോട്ട് വാങ്ങിയവരല്ലേ CPM-കാര്. അതേ മദനിയെ പിന്നീട് കൊണ്ടുവന്ന് പൊന്നാനിയിലടക്കം ഉപതെരഞ്ഞെടുപ്പിൽ പിന്നെ രണ്ടത്താണി മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നിട്ട് പ്രസംഗിച്ചതാരാ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അങ്ങനെയാണെങ്കിൽ ഇവിടെ 9.5 കൊല്ലമായാലും പിണറായി വിജയൻ ഭരിക്കുന്നു. ഈ പറയുന്ന സംഘടനയ്ക്കെതിരെ പിണറായി വിജയന്റെ സർക്കാർ കേരളത്തിൽ എടുത്ത ഒരു നടപടി ഒന്ന് ചൂണ്ടിക്കാണിക്കാവോ?
ശരി,
ഇത്ര വലിയ പ്രശ്നമുള്ള സംഘടനയാണെങ്കിൽ ഇവരെടുത്ത ഒരു നടപടി അങ്ങ് ചൂണ്ടിക്കാണിക്കട്ടെ.
എല്ലാരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.